സത്യം പറഞ്ഞാൽ ഇന്ന് മുടിയൻ ലാലേട്ടന്റെ വായ അടപ്പിച്ചു എന്ന് തന്നെ വേണേൽ പറയാം. സിബിൻ മോശമായ ഒരു ഗസ്റ്റർ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിബിനെ നോമിനേഷനിലേക്ക് ഒരാഴ്ച ഇടുകയും അതുപോലെ തന്നെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും പവർ ടീമിൽ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് മുടിയൻ. മുടിയൻ അല്പം വിഷമം തോന്നും. കാരണം അത്രയും നാൾ പവർ ടീമിൽ ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ് സിബിൻ. പെട്ടെന്ന് സിബിനെ പുറത്താക്കിയെന്ന് പറയുമ്പോൾ മുടിയന് വിഷമമായി. അപ്പോൾ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ലാലേട്ടൻ മുടിയനോട് ചോദിക്കുന്നു, എന്താ മുടിയാ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ആ ഒരു സമയത്ത് മുടിയൻ കാര്യം പറഞ്ഞു, സിബിൻ പെട്ടെന്ന് പുറത്തു പോയപ്പോൾ വിഷമം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു, അതിനുള്ള ഒരു ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം മുടിയൻ ഒരു ചോദ്യം ചോദിച്ചു, ലാലേട്ട ഇതിലും വലിയ തെറ്റുകൾ ഇവിടെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്, ഇതിലും മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ഗസ്റ്റർ കാണിച്ചില്ല എന്നേ ഉള്ളൂ, അതിൽ മോശമായ രീതിയിലുള്ള വാക്കുകളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർക്കാർക്കും ഇതേപോലെ ഒരു ശിക്ഷാ നടപടി നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ ലാലേട്ട, അവർക്കാർക്കും ഇതുപോലെ ഒരു ശിക്ഷ കൊടുത്തതായിട്ട് അറിഞ്ഞില്ലല്ലോ എന്ന രീതിയിൽ മുടിയൻ സംസാരിച്ചു. ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ അതിനൊരു ഉത്തരമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലാലേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്, ശരിയാണ് പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ അവർ ആ ഒരു സമയത്ത് പവർ ടീമിലല്ലല്ലോ ഉണ്ടായിരുന്നത്, പവർ ടീമിലുള്ളവർ പറഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാത്തവർ പറഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് ലാലേട്ടന്റെ ആ മറുപടി. പവർ ടീമിലുള്ള സമയത്തല്ലല്ലോ അവർ പറഞ്ഞത്, അതുകൊണ്ട് അവർക്ക് അത്തരമൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് തന്നെ ശിക്ഷ കൊടുത്തില്ല എന്നതാണ് ലാലേട്ടൻ പറഞ്ഞ ഒരു ന്യായീകരണം. ലാലേട്ടൻ നൈസായിട്ട് ആ ടോപ്പിക് അവിടെ അങ്ങ് നിർത്തിവെച്ചു. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ചോദിച്ചു മേടിച്ച ഒരു പണിയാണ്. മുടിയൻ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. ലാലേട്ടനായിട്ട് അങ്ങോട്ട് ചോദിച്ചതാണ് എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മുടിയൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ പെട്ടുപോയി. ആക്ച്വലി ലാലേട്ടൻ അല്ല ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്, ബിഗ് ബോസിന്റെ ഒരു ക്രൂ ആണ് മൊത്തത്തിൽ കൂടിയാണ് ഡിസൈഡ് ചെയ്യുന്നത് എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത് എന്നൊക്കെ. പക്ഷെ അത് ലാലേട്ടനാണ് അവതരിപ്പിക്കുന്നത്, വന്ന് പറയുന്നത് ലാലേട്ടനാണ്. ഇങ്ങനെ സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ പെട്ടുപോകും, അത് വേറെ കാര്യം. എന്തായാലും മുടിയൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സിബിൻ ഈ ഒരു ശിക്ഷ അർഹിക്കുന്നുണ്ടോ? ഒരാഴ്ച ഡയറക്റ്റ് നോമിനേഷനും അതുപോലെ തന്നെ പവർ ടീമിൽ നിന്ന് വെളിയിലേക്ക് വിടുക എന്നൊരു ശിക്ഷയും സിബിൻ അർഹിക്കുന്നുണ്ടോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക.